നമസ്കാരം, എല്ലാവർക്കും മിനി മാജിക് ഹോമിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് നല്ലൊരു മട്ടൻ കറിയുടെ റെസിപ്പിയും അതുപോലെ Gee Rice തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഇന്നത്തെ പ്രഭാതം. ഇന്ന് 7 മണിക്ക് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ഇന്നത്തെ പ്രഭാത കാഴ്ചയാണിത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ മുളക് തയ്യ്, അതിൽ കായ പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരുപാട് പൂവിടുന്നുണ്ട്, അതെല്ലാം കൊഴിഞ്ഞു പോവാണ്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നന്നായിട്ട് വെള്ളമൊക്കെ നനച്ച് കൊടുക്കുന്നൊക്കെ ഉണ്ട്, നന്നായിട്ട് പൂവിടുന്നുണ്ട്, എല്ലാം കൊഴിഞ്ഞു പോവാണ്. അപ്പം നിങ്ങൾക്ക് ഇത് എന്താണ് കാരണം എന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഫസ്റ്റ് മട്ടൻ കറിയാണ് തയ്യാറാക്കുന്നത്. അതിനുള്ള മസാലപ്പൊടികൾ തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തു. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ആ പാനിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ വലിയ ജീരകം വറുത്ത് പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു പച്ച മണം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. അപ്പോൾ കറിക്ക് നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതാ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത് തണുക്കാനായിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് തണുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിൽ ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഏലക്ക, ഗ്രാമ്പു, പട്ട ഒരു 4 ഏലക്കയും ഒരു 4 ഗ്രാമ്പുവും ഒരു കഷ്ണം പട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു 6 ചെറിയ ഉള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം.
ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാനിത് ഒരു 7 പച്ചമുളക് നെടുകെ കീറിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാനൊരു 1.5 കിലോ മട്ടനാണ് കറി തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 4 വലിയ ഉള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് പതിവ് പോലെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുക്കറൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. വിസിലോട് കൂടി തന്നെ കുക്കറൊന്ന് അടച്ചു വെക്കുക കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വഴന്ന് കിട്ടും. അപ്പം ഞാനിതാ ഇത്രയും മട്ടൺ എടുത്തിട്ടുണ്ട്. അപ്പം മട്ടൺ സൂപ്പ് തയ്യാറാക്കാനായിട്ട് ഇതിൽ നിന്ന് കുറച്ച് എല്ലോട് കൂടിയിട്ടുള്ള പീസ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. മട്ടൺ സൂപ്പ് തയ്യാറാക്കാനായിട്ടാണ്. അപ്പോൾ എല്ല് മാത്രമായിട്ടുള്ള കുറച്ച് പീസ് മാറ്റിയെടുക്കുന്നുണ്ട്. ഇത്രയും സൂപ്പിനായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സവാളയൊക്കെ വഴന്ന് കിട്ടും. ഇനി നേരത്തെ മസാലപ്പൊടി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതാ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സമയം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തയ്യാറാക്കിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചതച്ചതോ പേസ്റ്റാക്കിയതോ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാൻ വീണ്ടും കുക്കർ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 10 കാഷ്നട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പേസ്റ്റാക്കി എടുക്കണം, അരച്ചെടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ ടൈമിലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഞാൻ മറന്നുപോയതാണ്, ചേർത്ത് കൊടുത്തു എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കാഷ്നട്ട് അരച്ചത് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കറിക്ക്. ഒരു 10 അണ്ടിപ്പരിപ്പ് കുതിർത്തതിന് ശേഷം അരച്ചിട്ട് അത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കണം.
1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയൊന്ന് mutton curry തയ്യാറാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഗീ റൈസിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും പൊറോട്ടയ്ക്കാണെങ്കിലും എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റുള്ള മട്ടൻ കറിയാണിത്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള മട്ടൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മട്ടൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അത് നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് അടിയിൽ പിടിക്കാതിരിക്കാനാണ്. മട്ടൻ വേകുന്ന സമയത്ത് മട്ടനിൽ നിന്ന് വെള്ളം ഊറി വരും, അത് മതിയാകും. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം, ഗ്രേവി വേണമല്ലോ. ഇതുപോലെ കുക്കറിൽ കറികൾ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഒരു സ്പൂൺ ഇറക്കി വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ചെയ്യാവുന്ന ഒരു ടിപ്പാണിത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറി തിളച്ച് പോവില്ല. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ, അധികം വേവില്ലാത്ത മട്ടൺ ആയതുകൊണ്ട് തന്നെ 3 വിസിൽ മതിയാകും. ഇതാ നമ്മുടെ mutton curry തയ്യാറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി mutton curry തയ്യാറായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് അത് അടച്ച് വെച്ചൊരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് Gee Rice തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിതാ 3 ഗ്ലാസ് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വെള്ളം വാർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. Gee Rice തയ്യാറാക്കാനായിട്ട് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ Gee Rice തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് അതിലേക്ക് 2 പീസ് പട്ട, അതുപോലെ തന്നെ ഒരു 4-5 ഗ്രാമ്പു, ഒരു 4 ഏലക്ക ഇത്രയും ചേർത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 10 കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് നല്ലതാണ്. അപ്പോൾ Gee Rice തയ്യാറാക്കുമ്പോൾ കുരുമുളക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അതുപോലെ തന്നെ വലിയ ജീരകം ഒരു അര ടീസ്പൂൺ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കരിഞ്ഞു പോവാതെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗീ റൈസിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാൻ വീഡിയോയിൽ ഇട്ടെന്ന് മാത്രം കേട്ടോ. അറിയാത്തവർക്കായിട്ട്, പുതുതായിട്ടുള്ള കുട്ടികൾക്കൊന്നും Gee Rice തയ്യാറാക്കുന്നതൊന്നും അറിയുന്നുണ്ടാവില്ലായിരിക്കും. ഇപ്പോൾ ഇവിടെ ഗൾഫിലൊക്കെ വന്നിട്ട് തുടക്കത്തിൽ പാചകം ചെയ്യുന്ന കുട്ടികൾക്കൊന്നും ചിലപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസൊന്നും അറിയുന്നുണ്ടാവില്ലായിരിക്കും. അവർക്കൊക്കെ യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇന്ന് neyichoor വെച്ചു നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ Gee Rice പല രീതിയിൽ തയ്യാറാക്കാറുണ്ട്, ഞാനും തയ്യാറാക്കാറുണ്ട്. പക്ഷെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. അതുപോലെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കില്ലേ, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ആവും കേട്ടോ ഗീ റൈസിന്. അതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. അപ്പോൾ 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം എന്ന കണക്കിനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം, അങ്ങനെ 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ അരി കഴുകി വെള്ളം വാർത്തിട്ട് അരി വറുത്തിട്ടും നമ്മൾ Gee Rice തയ്യാറാക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്നൊരു ഗീ റൈസാണ്. അപ്പോൾ അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്കത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ പാകത്തിനുള്ള റൈസ് നമുക്ക് കിട്ടും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ Gee Rice റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കുറച്ചുകൂടെ വെള്ളം വറ്റി വരാനുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ Gee Rice റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി Gee Rice തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അളവുകൾ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള Gee Rice നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എന്ത് കുക്കിംഗ് ആണെങ്കിലും നമ്മൾ എടുക്കുന്ന അളവുകൾ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ mutton curry, നല്ല അടിപൊളി mutton curry യാണ് കേട്ടോ. ഇതേ രീതിയിലൊന്ന് mutton curry തയ്യാറാക്കി നോക്കൂ. നിങ്ങൾ ഗസ്റ്റൊക്കെ വരികയാണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ പൊറോട്ടയുടെ ഗീ റൈസിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്.
ഇപ്പോൾ ഗീ റൈസിനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് ഇങ്ങനെ പറഞ്ഞത് അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ തുടക്കത്തിൽ പഠിച്ചു വരുന്ന കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഗീ റൈസിൻ്റെ റെസിപ്പിയാണ്. ഞാൻ 2-3 രീതിയിൽ Gee Rice തയ്യാറാക്കി എടുക്കാറുണ്ട്. ഞാൻ ഇനിയുള്ള വീഡിയോസിൽ അങ്ങനെയുള്ള റെസിപ്പിയൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. ഇന്നത്തെ ലഞ്ചിന് ഗീ റൈസും മട്ടൻ കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. എല്ലാവർക്കും ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ഇടാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒന്ന് ആ like ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കൂട്ടോ. എന്നാൽ മാത്രമേ മറ്റുള്ളവരിലേക്കും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് പോവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം like ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. എല്ലാവർക്കും ബായ്.